നമസ്കാരം, ഞാൻ ഡോക്ടർ ഷെഹല. പരീക്ഷാ സമയത്ത് കുട്ടികൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങളും അതുപോലെ തന്നെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എന്തെല്ലാം ആഹാരമാണ് നൽകേണ്ടത് എന്നതിനെക്കുറിച്ച് നോക്കാം. പരീക്ഷാ സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന കുട്ടികളുണ്ട്. അതായത് പരീക്ഷയോടുള്ള ഭയം, മാനസിക പിരിമുറുക്കം, മാനസിക സമ്മർദ്ദം മൂലമെല്ലാം അവർക്ക് വേണ്ട വിധത്തിൽ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാനോ എക്സാം എഴുതാനോ അവർക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം, പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടി ഒരു ഉറച്ച തീരുമാനം എടുക്കണം. ഞാൻ ഇന്ന് തൊട്ട് പഠിക്കാൻ തുടങ്ങുകയാണ് എന്നുള്ളൊരു തീരുമാനം എടുക്കുക. രണ്ടാമത്തെ കാര്യം, അവർക്ക് പഠനത്തിന് ആവശ്യമായ ഒരു അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അതായത് അവർക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്ന രൂപത്തിലുള്ള റൂം സെറ്റ് ചെയ്യുക. അതിൽ ഒരു കാരണവശാലും ബെഡിലോ സോഫയിലോ ഇരുന്ന് പഠിക്കരുത്. ഒരു ടേബിളും ചെയറും സെറ്റാക്കി അതിൻ്റെ ഒരു വശത്ത് ടൈം ടേബിൾ അനുസരിച്ച് ബുക്കുകൾ അടുക്കി വെച്ച് വാട്ടർ ബോട്ടിൽ, അതുപോലെ പെന്ന്, പെൻസില്, അവർക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അവിടെ തന്നെ റെഡിയാക്കുക. ഇനി മൂന്നാമത്തെ കാര്യം, എങ്ങനെ പഠിക്കണം എന്നുള്ളൊരു ആശയക്കുഴപ്പമുണ്ടാവും, എവിടെ നിന്ന് തുടങ്ങണം എന്നൊക്കെ. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇനി പരീക്ഷയ്ക്ക് എത്ര ദിവസമുണ്ട് എന്ന് നോക്കുക. അങ്ങനെ ആ ദിവസം കണക്കിലാക്കി ഓരോ ദിവസം ഓരോ വിഷയത്തിനും ഓരോ ദിവസം കണക്കാക്കി അങ്ങനെ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുക. ഈ ടൈം ടേബിൾ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത് ഏറ്റവും അവസാനം നടക്കുന്ന പരീക്ഷയ്ക്കുള്ള വിഷയമായിരിക്കണം. നിങ്ങൾ അവസാനം പഠിക്കേണ്ടത് ഏറ്റവും ആദ്യം നടക്കുന്ന പരീക്ഷയ്ക്കുള്ള വിഷയമായിരിക്കണം. വെറുതെ വായിച്ചു വിട്ട് പഠിച്ചാൽ പോരാ. നിങ്ങൾ ആ വായിച്ചു പോകുന്നതോടുകൂടി പ്രധാനപ്പെട്ട പോയിന്റുകൾ കാണുമ്പോൾ ഏത് പാഠഭാഗമാണോ ആ പാഠഭാഗത്തിൻ്റെ പേര് പുസ്തകത്തിൽ എഴുതി അതിൻ്റെ പോയിന്റുകൾ ഒന്നോ രണ്ടോ ചെറിയ ഒരു ഒരു ലൈനിലോ രണ്ട് ലൈനിലോ ആക്കി കുറിച്ചിടുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത് പരീക്ഷയുടെ അന്ന് രാവിലെ നിങ്ങൾക്ക് ഭയങ്കര ഒരു ടെൻഷനും ഒക്കെ ഉണ്ടാവും. എന്താണ് ഞാൻ എഴുതുക ഇവിടെ പോയിട്ട്, എനിക്ക് പഠിച്ചതൊന്നും ഓർമ്മയില്ല, ഏത് ബുക്കാണ് ഞാനിപ്പോൾ നോക്കേണ്ടത് എന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ നോട്ട്ബുക്ക് എടുത്ത് മറിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് പഠിച്ചത് ഈ പോയിന്റ് കാണുമ്പോൾ നിങ്ങൾക്ക് പഠിച്ചത് ഓർമ്മ വരും. അതിനു വേണ്ടിയാണ് ഇങ്ങനെ പഠിക്കാൻ പറയുന്നത്. ഇനി നാലാമത്തെ കാര്യം, നിങ്ങളുടെ ഉറക്കം. അതായത് നിങ്ങൾ ഒരു കാരണവശാലും ഉറക്കം കളഞ്ഞുകൊണ്ട് പഠിക്കരുത്. നിങ്ങൾ കൃത്യമായിട്ട് ഉറങ്ങണം, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൃത്യമായി പഠിക്കുകയും വേണം. അതിനുള്ളൊരു സമയം കൃത്യമായി കണ്ടെത്തണം. പത്ത് മണിക്കൂർ തീർച്ചയായിട്ടും നിങ്ങൾ പഠിക്കാൻ വേണ്ടി മാറ്റിവെക്കണം. അതുപോലെ തന്നെ ആറ് മുതൽ ഒരു ഏഴര എട്ട് മണിക്കൂർ വരെ നിങ്ങൾ ഉറങ്ങാനും മാറ്റിവെക്കുക. ഉറക്കം ഒട്ടും ഇല്ലെങ്കിൽ അത് നിങ്ങളുടെ മസ്തിഷ്കത്തിനെ ബാധിക്കും. അപ്പോൾ അത് നിങ്ങളുടെ പഠനത്തെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. പിന്നെ കുട്ടികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും മറ്റു കുട്ടികളുമായി നിങ്ങൾ നിങ്ങളെ താരതമ്യം ചെയ്യരുത്. നീ എത്ര പഠിച്ചു, എത്ര ടോപ്പിക് കവർ ചെയ്തു എന്നൊന്നും ചോദിക്കരുത്. കാരണം ഇങ്ങനെ നിങ്ങൾ ചോദിക്കുമ്പോൾ അത് നിങ്ങൾക്ക് തന്നെ ടെൻഷനാവും. കാരണം ഞാൻ അത്ര പഠിച്ചില്ലല്ലോ, എനിക്ക് അതിനി പഠിക്കാൻ പറ്റുമോ, ഞാൻ പാസ്സാവില്ലേ എന്നൊക്കെ ഒരു ഭയം നിങ്ങൾക്കുള്ളിൽ വരും. അപ്പോൾ ഇത്തരം ചിന്താഗതികൾ നിങ്ങളുടെ മുന്നോട്ടുള്ള പഠനത്തെ അത് ബാധിക്കും. അതുകൊണ്ട് ഇങ്ങനെ നിങ്ങളൊരു കാരണവശാലും താരതമ്യം ചെയ്യരുത് മറ്റു കുട്ടികളുമായിട്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് രക്ഷിതാക്കളുടെ ചുമതല എന്തൊക്കെയാണ് എന്ന് നോക്കാം. പ്രധാനമായി രക്ഷിതാക്കൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നിങ്ങളുടെ കുട്ടിക്ക് പഠനത്തിന് അനുകൂലമായ ഒരു സ്ഥലം കണ്ടെത്തുക. അതായത് ഒരു റൂം, അവർക്ക് പോസിറ്റീവായി എനർജിയുള്ള ഒരു റൂം, കുറച്ച് വൃത്തിയൊക്കെ ആയി അവരുടെ ബുക്കുകളും എല്ലാം റെഡിയാക്കുന്ന രൂപത്തിലൊരു ഒരു സജ്ജീകരണം നിങ്ങൾ ഉറപ്പിക്കുക ഫസ്റ്റ് അവർക്ക് പഠനത്തിന് വേണ്ടി. പിന്നെ നിങ്ങൾ അവർക്കൊരു കാരണവശാലും മൊബൈൽ ഫോണോ ടി വിയോ യൂസ് ചെയ്യാൻ അനുവദിക്കരുത്. അതായത് മൊബൈൽ യൂസ് ചെയ്യാൻ കൊടുക്കുകയും ചെയ്യരുത്, ടി വി കാണാൻ അനുവദിക്കുകയും ചെയ്യരുത്. അതുപോലെ തന്നെ വീട്ടിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം, എല്ലാവരും ഒരു പരീക്ഷ അറ്റൻഡ് ചെയ്യുന്ന രൂപത്തിലായിരിക്കണം വീട്ടിലുള്ളവരും പെരുമാറുന്നത്. ഒച്ചത്തിൽ ഇവിടെ കുട്ടിയിരുന്ന് പഠിക്കുമ്പോൾ അവിടെ ഒച്ചത്തിൽ പാട്ട് വെക്കുക, അങ്ങനെയൊന്നും ചെയ്യരുത്. ആ കാര്യങ്ങൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്, കുട്ടികളെ ഒരു കാരണവശാലും മറ്റു കുട്ടികളുമായി താരതമ്യം ചെയ്ത് അവൾക്ക് മുമ്പ് ഇത്ര മാർക്കുണ്ടായിരുന്നു, നിനക്ക് മാർക്ക് കുറവാണ്, അപ്പോൾ ഇനി മാർക്ക് കിട്ടിയില്ലെങ്കിൽ എന്നുള്ള രൂപത്തിൽ അവരെ വരട്ടി നിർത്തുകയൊന്നും ചെയ്യരുത്. അവർക്ക് എപ്പോഴും ഒരു പോസിറ്റീവായ രൂപത്തിൽ ഉപദേശങ്ങളാണ് നൽകേണ്ടത്. നിനക്ക് കഴിയും, നന്നായി പഠിക്കണം, നിനക്ക് നന്നായി മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് തരും, അങ്ങനെയൊക്കെ കുട്ടികൾക്ക് ഒരു പ്രോത്സാഹനം കൊടുക്കുന്ന രൂപത്തിലുള്ള വാക്കുകളായിരിക്കണം രക്ഷിതാക്കൾ കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് സ്വയം പഠിക്കണമെന്ന് തോന്നുകയും അവരുടെ ആ ഒരു അവർക്ക് ആവേശം കൂടുകയേ ചെയ്യുള്ളൂ. അത്തരത്തിലുള്ള ഉപദേശമാണ് കുട്ടികൾ കുട്ടികൾക്ക് രക്ഷിതാക്കൾ നൽകേണ്ടത്. പരീക്ഷാ സമയത്ത് കുട്ടികൾ എന്തെല്ലാം ആഹാരമാണ് കഴിക്കേണ്ടത് എന്ന് നോക്കും. കുട്ടികൾ പ്രധാനമായും കഴിക്കേണ്ടത് പോഷക സമൃദ്ധമായ ഒരു ആഹാരമായിരിക്കണം അവരുടേത്. അതായത് പഴങ്ങളും പച്ചക്കറികളും അടങ്ങിയിട്ടുള്ള ഒരു ആഹാര രീതി. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക, എട്ട് മുതൽ പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുക. കരിക്കിൻ വെള്ളം, മോരിൻ വെള്ളം, ഉപ്പിട്ട കഞ്ഞിവെള്ളം, ഇതൊക്കെ കഴിക്കുന്നത് നല്ലതാണ് നിങ്ങൾക്ക് ക്ഷീണം ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഓവർ എണ്ണ അടങ്ങിയ ഭക്ഷണങ്ങൾ, ഓയിലി ഫുഡ് പരമാവധി ഒഴിവാക്കുക. അതുപോലെ തന്നെ ജങ്ക് ഫുഡ് പരമാവധി ഒഴിവാക്കുക. ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ എപ്പോഴും കട്ട് ചെയ്ത് കഴിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ രാവിലത്തെ ഭക്ഷണം ഒഴിവാക്കി ഉച്ചയ്ക്ക് അതിൻ്റെ ഇരട്ടി കഴിക്കുന്ന രൂപത്തിൽ കഴിക്കാതിരിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. ഈ പരീക്ഷ സമയത്തുള്ള ഇത്തരം പ്രശ്നങ്ങൾ ഹോമിയോപ്പതി കൃത്യമായി പരിഹരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള അംഗീകൃത ഹോമിയോ ഡോക്ടർമാരെ സമീപിക്കുക. എല്ലാ കുട്ടികൾക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു.